മുപ്പത്തിനാലാമത് C C B I plenary സമ്മേളനത്തിൽ ദേശീയ പതാക ഉയർത്തി എഴുപത്തിനാലാം റിപ്പബ്ലിക് ദിനം ആഘോഷിച്ച് ഇന്ത്യയിലെ ലത്തീൻ കത്തോലിക്ക സഭയിലെ ബിഷപ്പുമാർ. ബാംഗ്ലൂരിലെ Saint John's National Academy of Health സയൻസിൽ കർദിനാൾ ഫിലിപ്പ് നേരി ഫെറാവോയാണ് ദേശീയ പതാക ഉയർത്തിയത്.
ബാംഗ്ലൂരിലെ Saint John's National Academy of Health സയൻസിൽ വെച്ച് നടത്തപ്പെടുന്ന മുപ്പത്തിനാലാമത് C C B I plenary സമ്മേളനത്തിൽ ഇന്ത്യയിലെ ലത്തീൻ സഭയിൽ ഉൾപ്പെട്ട കർദിനാൾമാരും ആർച്ച് ബിഷപ്പുമാരും ബിഷപ്പുമാരും ഉൾപ്പെടെ നൂറ്റി അൻപതിലേറെ പിതാക്കന്മാരാണ് പങ്കെടുക്കുന്നത്. സമ്മേളനത്തിന്റെ മൂന്നാം ദിനമായ ജനുവരി ഇരുപത്തിയാറിന് ദേശീയ പതാക ഉയർത്തി പിതാക്കന്മാരും രാജ്യത്തോടൊപ്പം റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ പങ്കുകൊണ്ടു. ഗോവയുടെയും ഡാമന്റെയും ആർച്ച് ബിഷപ്പായ കർദിനാൾ ഫിലിപ്പ് നേരി ഫെറാവോ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മുഖ്യാതിഥിയായി. ദേശീയ പതാക ഉയർത്തിയതിനു ശേഷം കർദിനാൾ സഹമെത്രാൻമാർക്കും വൈദികർക്കും റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. ക്രൈസ്തവ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായി രാഷ്ട്രനിർമ്മാണത്തിൽ നാം വഹിക്കേണ്ട പങ്കിനെക്കുറിച്ച് വിശദമായി ചിന്തിക്കേണ്ട സമയമാണിതെന്ന് കർദിനാൾ ഓർമ്മപ്പെടുത്തി. അടിസ്ഥാന ജീവിത സൗകര്യങ്ങളും അവകാശങ്ങളും നിഷേധിക്കപ്പെട്ടവരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും ഇടയിൽ സഭ പ്രവർത്തിക്കുകയും കഴിയുന്നത്ര സഹായ സഹകരണങ്ങൾ നൽകി വരുന്നത് അഭിമാനകരമാണെന്നും കർദിനാൾ വ്യക്തമാക്കി. പ്രത്യേകിച്ചും വിദ്യാഭ്യാസ, ആരോഗ്യ മേഖലകളിൽ രാജ്യത്തെ ജനങ്ങൾക്ക് സഭ നൽകി വരുന്ന സേവനങ്ങൾ വളരെ വലുതാണെന്നും കർദിനാൾ ചൂണ്ടിക്കാട്ടി. ക്രിസ്തു കാണിച്ചു തന്ന മാർഗത്തിലൂടെയാണ് സഭ ഇത്തരം സേവനങ്ങൾ ചെയ്യുന്നതെന്നും തുടർന്നും അതേ ആർജവത്തോടെ മുന്നോട്ടു പോകണമെന്നും കർദിനാൾ ഫെറാവോ ഉദ്ബോധിപ്പിച്ചു. സന്ദേശത്തിന്റെ അവസാനത്തിൽ എല്ലാ പൗരന്മാർക്കും നീതിയും സ്വാതന്ത്ര്യവും തുല്യ അവകാശങ്ങളും പരിരക്ഷിക്കുന്നതിനും രാജ്യത്തിലെ വൈവിധ്യമാർന്ന സംസ്കാരങ്ങൾ സംരക്ഷിക്കുന്നതിനും പ്രതിജ്ഞാബദ്ധരാകുമെന്ന് പ്രഖ്യാപിക്കുന്ന പ്രതിജ്ഞാവചനങ്ങളും കർദിനാൾ ഫെറാവോ റിപ്പബ്ലിക് ദിനത്തിൽ പങ്കെടുത്തവർക്കായി ചൊല്ലിക്കൊടുത്തു. Church desk, Shekinah news.